ഫ്രണ്ട്സ്, അപ്പോൾ നാലായിരം രൂപ കറണ്ട് ബില്ല് വന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിൽ ചെക്ക് ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലീക്കേജ് ഉണ്ടോ നോക്കാനായിട്ട് നമ്മുടെ ലീക്കേജ് മീറ്ററായിട്ട് വന്നത്. ലീക്കേജ് നമ്മൾ ഫോർട്ടി മില്ലി ആമ്പിയറിൽ ഇട്ടിട്ട് നമ്മൾ സർവീസ് വയറിൽ നമ്മൾ കണക്ട് ചെയ്ത ശേഷം ചെക്ക് ചെയ്തപ്പോൾ ഇവിടെ വെറും ലീക്കേജ് ഒന്നും കാണിക്കുന്നില്ല. One one point three six leakage മാത്രമേ കാണിക്കുന്നുള്ളൂ, ലീക്കേജ് ഒന്നുമില്ല. ലോഡ് നോക്കുമ്പോൾ ഒരു ഒന്നേ പോയിൻറ്റ് ആറ് ഒമ്പത് ആമ്പിയർ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. നാലായിരം രൂപയാണ് കറണ്ട് ബില്ല്. അപ്പോൾ അത് വന്നപ്പോൾ ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായത് ഈ ലീക്കേജും കാര്യങ്ങളില്ല. പിന്നെ നോക്കിയത് ഇൻവെർട്ടറാണ് കേട്ടോ. ഇൻവെർട്ടറിൽ ബാറ്ററി മൊത്തം പോയി മൊത്തം പോയി എന്ന് പറയുന്നത് അതിനുള്ളൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് എത്ര ആമ്പിയർ എടുക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഏഴ് ആമ്പിയറോളം ഇതിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കട്ട് ഓഫ് ആവുന്നില്ല, ചാർജും കയറുന്നില്ല. ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ഓഫ് ആവുന്നുണ്ടല്ലേ, അപ്പോൾ അത് ഓഫ് ആവുന്നില്ല. ഇത് ഫുൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഇവർക്ക് കറണ്ട് ബില്ല് കണ്ടമാനം ഇതിൽ വന്നുകൊണ്ട് നമുക്ക് നാലായിരം രൂപയോളം ഇവർക്ക് കറണ്ട് ബില്ല് വരാറായി. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്യുക, വാട്ടർ ചെക്ക് ചെയ്യുക, അതുപോലെ ബാറ്ററി കണ്ടീഷൻ ഫുൾ കണ്ടീഷനാണോ എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ ലെവലൊന്ന് നോക്കിയാൽ മതി. ഇതിലിപ്പോൾ അവർ പറയുന്നത് ഒരു മാസം മുന്നേ ഇതിൽ വാട്ടർ ഫില്ല് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.